ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നിങ്ങളെ കയ്യിരിക്കുന്ന ഒരു ഡീസൽ വണ്ടിയാണോ? ഈ ഡീസൽ വണ്ടിയുടെ പിക്കപ്പും കാര്യങ്ങളൊന്നും നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിമ്പിളായിട്ട് ദാ ഈ കാര്യം ഒന്ന് ചെയ്താൽ മതി. ഞാൻ പല വീഡിയോസിലും ഇപ്പം ഇൻസ്റ്റയിലാണെങ്കിലും നമ്മളെ യൂട്യൂബിലാണെങ്കിലും പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എല്ലാ 30,000 കിലോമീറ്ററിലും നിങ്ങളുടെ വാഹനത്തിൻ്റെ EGR-ഉം ഇൻ്റർ കൂളറും മാപ്പ് സെൻസറും എയർ ഫ്ലോ സെൻസറും ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ വണ്ടിയുടെ മാനിഫോൾഡ്, ഡീസൽ വണ്ടികളുടെ കാര്യം കേട്ടോ, അതിൻ്റെ മാനിഫോൾഡും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് കൂടുതൽ കാണിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇളക്കി ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളത്. പക്ഷേ എന്നാലും പലർക്കും ഒരു ഡൗട്ടുണ്ട്, അത് എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ചെയ്യുന്നുള്ള ഗുണം എന്തുവാണ്? ചിലർ പറയും ഞങ്ങൾ ഇളക്കുമ്പം അതിനകത്ത് ഒന്നുമില്ല, ഒന്നും കണ്ടില്ല, അതുകൊണ്ട് ഇളക്കിയത് വെറുതെ ആയിപ്പോയി എന്നൊക്കെയുള്ളൊരു ഒരു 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 സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളിലോട്ടൊന്ന് കടക്കാം. ഇപ്പം വണ്ടിയുടെ EGR-ഉം ഇൻ്റർ കൂളറും map sensor, air flow sensor, അതിൻ്റെ കൂട്ടത്തിൽ പറ്റുമെങ്കിൽ ഇല്ലറ്റ് മാനിഫോൾഡ്, ഇത്രയും ഭാഗം ക്ലീൻ ചെയ്യാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളിതാ ഇങ്ങോട്ട് നോക്കിയേ, ഈ കാണുന്ന ഈ ഒരു കാർബൺ ഡെപ്പോസിറ്റും കാര്യങ്ങളും എല്ലാം പല തുള്ളി പെരുവെള്ളം എന്നുള്ള രീതിയിൽ ദാ ഈ കാണുന്ന ഇതിപ്പോൾ ഒരു സ്വിഫ്റ്റിൻ്റെയാണ്. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും സ്വിഫ്റ്റിൻ്റെ മാത്രമാണോ കാണിക്കുന്നുള്ളത്? ഹെക്സ കിടപ്പുണ്ട്, സഫാരി കിടപ്പുണ്ട്, ഡൈക്കോർ ഉണ്ടായിരുന്നു, ഇപ്പോൾ സ്വിഫ്റ്റ്, ഇവാലിയ, അത് കണക്ക് കുറേ വണ്ടികളുടെ ഇപ്പം അടുപ്പിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലഡ്ജും കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ഇതിൽ വരുന്ന കാർബൺ ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്തിരി അടുത്തോട്ട് കാണിച്ചു കൊടുത്തേ, ഇതാ ഈ കാണുന്നത്. ഇതൊന്നും ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു സാധനമല്ല. കുറച്ച് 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 കുറച്ചായിട്ട് ഡെപ്പോസിറ്റായി അവസാനം അടയുന്നതാണ്. അതായത് ഇതാണ് ഇതിൻ്റെ ഇല്ലറ്റ് മാനിഫോൾഡ്. അതിന് മുമ്പ് നമുക്ക് EGR-ൻ്റെ യൂണിറ്റ് ഒന്ന് കാണിച്ചു തരാം. ആ കൂളിംഗ് യൂണിറ്റ് തിരിച്ച് ഫിറ്റ് ചെയ്തായിരുന്നു ഇല്ലല്ലേ? അതിനടുത്ത് നിങ്ങൾ ഇതാ ഈ കാണുന്ന കൊക്ക് കണക്കുന്ന ഭാഗം കണ്ടോ? ഇതാണ് നമ്മളുടെ DDS, Multijet, Quadrajet വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്കായി ഇഷ്യൂ ആവുന്നത്. ഇത് ബ്ലോക്കായി കഴിയുമ്പോഴത്തേക്ക് ശ്വാസം മുട്ടുന്ന കണക്കാണ്. ഇല്ലറ്റ് മാനിഫോൾഡിൽ കൂടെ ഒരു കാരണവശാലും നമ്മളെ എയർ ഫിൽറ്ററിൽ കൂടെ കടന്നു വരുന്ന എയർ കയറത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ കൂടുതലും ഈ ഒരു ഭാഗം അടഞ്ഞിട്ട് പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. ഇളക്കി ക്ലീൻ ചെയ്തേ പറ്റുള്ളൂ. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു EGR വാഹനങ്ങളിൽ കൊടുത്തേക്കെന്ന് വെച്ചാൽ വാഹനങ്ങളിൽ വരുന്ന, ഇപ്പം ഡീസൽ വാഹനങ്ങളിൽ വരുന്ന പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാനും ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനും, അതുപോലെ തന്നെ അൺബേൺ ഫ്യൂലിനെ മാക്സിമം ബേൺ ചെയ്യാനും എഞ്ചിൻ്റെ ടെമ്പറേച്ചറിനെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു EGR-ൻ്റെ ഒരു ഫങ്ഷൻ വാഹനങ്ങളിൽ നൽകിയേക്കുന്നത്. അപ്പം ഇതിൽ ഈ കാണുന്ന യൂണിറ്റ് എന്ന് പറഞ്ഞാൽ EGR-ൻ്റെ എക്സോസ്റ്റ് ഗ്യാസിനെ കൂൾ ചെയ്യാനുള്ള, ഇപ്പം ഇവിടെ രണ്ട് പൈപ്പ് കണ്ടോ, ഇതിൽ കൂളൻറ്റ് സർക്കുലേഷൻ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് റേഡിയേറ്റർ പോലെ ഫങ്ഷൻ ചെയ്യുന്നൊരു സംഭവമുണ്ട്. റേഡിയേറ്റർ പോലെ എന്ന് വെച്ചാൽ പക്ക റേഡിയേറ്റർ കണക്കൊന്നുമല്ല, ഇനി അതും പറഞ്ഞ് നിൽക്കരുത്. അപ്പം ഇതിൻ്റെ അകത്തൂടെ വരുന്ന എക്സോസ്റ്റ് ഗ്യാസ് ഒരു പരിധി വരെ തണുത്തിട്ടായിരിക്കും എഞ്ചിൻ്റെ അകത്തോട്ട് പോകുന്നത്. അപ്പം ഈ ഒരു എക്സോസ്റ്റ് ഗ്യാസിൽ സ്വാഭാവികമായി എന്തുണ്ടായിരിക്കും? കാർബൺ ഉണ്ടായിരിക്കും. വാഹനത്തിൻ്റെ ഇൻടേക്ക് എയർ സഞ്ചരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഇത് വന്ന് അടിഞ്ഞിരുന്ന് കാലക്രമേണ ഇതുപോലെ കൂടുതൽ സ്ലഡ്ജായിട്ട് അതിൻ്റെ ഹോളുകളെയും മറ്റുമൊക്കെ അടയ്ക്കാനും പ്രോപ്പറായിട്ട് എയർ ഫ്ലോ ഇല്ലാണ്ടാക്കാനും ചെയ്യും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എല്ലാ 30,000 കിലോമീറ്ററിലും EGR, intercooler എന്നിവ ക്ലീൻ ചെയ്യാൻ പറയുന്നത്. അപ്പം ഇവിടെ വേറൊരു സംശയം വരും, കാർബൺ ഇപ്പം നല്ലോണം കാലുകൊടുത്ത് ഓടിയാണെങ്കിൽ കാർബൺ സ്വാഭാവികമായിട്ടും കത്തിപ്പോത്തില്ലേ എന്നുള്ളത്. അവിടെ വരുന്ന മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ദാ ഈ ഒരു ഭാഗത്തോട്ട് കണ്ടോ, ഇത് കുഴ കുഴായിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗം കുഴ കുഴായിരിക്കുന്നുണ്ടോ? ഇത് ക്ലീൻ ചെയ്തപ്പം വന്നതല്ല സംഭവം. യഥാർത്ഥത്തിൽ നമ്മളെ വാഹനത്തിൻ്റെ ടർബോ എത്ര നല്ലതെന്ന് പറഞ്ഞാലും അത്യാവശ്യം നമ്മൾ ഓടുന്നതിനനുസരിച്ച് ഇപ്പം വണ്ടിയുടെ RPM-നേക്കാൾ ഒരുപാട് ഇരട്ടിയായിരിക്കും ടർബോയുടെ RPM എന്ന് പറഞ്ഞാൽ. ഇപ്പം ഓടുന്നതിനനുസരിച്ച് ടർബോയിൽ കൂടെ വളരെ ചെറിയ തോതിലെങ്കിലും ഓയിൽ നേരെ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് എയറിൻ്റെ കൂടെ പോകും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വണ്ടിയുടെ PCV, positive crankcase ventilation അല്ലെങ്കിൽ ഓയിൽ സെപ്പറേറ്റർ. ഇപ്പം ഈ വാഹനങ്ങളിലൊക്കെ ഓയിൽ സെപ്പറേറ്റർ വരുന്നുണ്ട്. ദാ ഈ ഒരു ഭാഗമാണ് ഓയിൽ സെപ്പറേറ്റർ വരുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഓയിലൊക്കെ അടിച്ചിരിക്കുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ ഓയിൽ സെപ്പറേറ്റർ. അപ്പോൾ ഈ ഒരു ഓയിൽ സെപ്പറേറ്റർ വഴി വരുന്ന എയർ, ആ എയറിൽ തീർച്ചയായിട്ടും ഓയിലിൻ്റെ കണ്ടൻറ്റ്, ഓയിലിൻ്റെ അംശം ഉണ്ടായിരിക്കും. എഞ്ചിൻ്റെ അകത്തുണ്ടാവുന്ന പ്രഷറിനെ കുറയ്ക്കാനായിട്ടാണ് ഈ ഒരു ഓയിൽ സെപ്പറേറ്റർ കൊടുത്തേക്കുന്നത്. അതായത് ഓയിൽ ഗ്യാലറിയിലും മറ്റും ഉണ്ടാകുന്ന പ്രഷറിനെ കുറയ്ക്കാനായിട്ട്. അപ്പം ഈ ഒരു പ്രഷർ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ വന്നെത്തുന്ന ഓയിൽ, അതായത് എയറിൻ്റെ കൂടെ ഇതിൽ വന്നെത്തുന്ന ഓയിൽ നേരെ ഇതുവഴി എഞ്ചിൻ്റെ ഉള്ളിലോട്ട് പോകും. ദാ ഇതുവഴി നേരെ വന്ന് ഓയിലും ഈ ഒരു എയറും കൂടെ മിക്സായത് അത് ഭയങ്കര ക്വാണ്ടിറ്റിയിലായിരിക്കത്തില്ല വരുന്നത്, കുറച്ച് കുറച്ച് നേരെ വന്ന് ഈ ഒരു ചേമ്പറിൽ വരുന്നു. ഈ ഒരു ചേമ്പറിൽ വന്നിട്ട് ഓയിൽ ഇതുവഴി സെപ്പറേറ്റ് ചെയ്ത് പോകുന്നു. ഇതുവഴി നേരെ എയർ വീണ്ടും ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട്, അതായത് എയർ ക്ലീനറിൻ്റെ ഭാഗത്തോട്ട് പോകുന്നു. എയർ ക്ലീനർ കഴിഞ്ഞുള്ള ഓസിൻ്റെ ഭാഗത്തോട്ട് പോകുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിലും ഓയിലിൻ്റെ അംശം ഉണ്ടായിരിക്കും. അതായത് വളരെ ചെറിയ തോതിൽ ഓയിലിൻ്റെ അംശം ഉണ്ടായിരിക്കും. അത് നമ്മൾ കുറച്ച് നാൾ ഓടി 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 വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ഓയിലുകൾ, അതായത് ടർബോയിൽ നിന്ന് ചെറിയ രീതിയിൽ ഇൻ്റർകൂളറിൽ ഡെപ്പോസിറ്റായി അവിടെ നിന്നും കയറുന്ന ഓയിൽ, അതുപോലെ തന്നെ ഈ ഒരു ഓയിൽ സെപ്പറേറ്ററിൻ്റെ എയറിൻ്റെ കൂടെ വരുന്ന ചെറിയ ഓയിലിൻ്റെ അംശം, ഇതെല്ലാം കയറി വന്നിട്ട് നേരെ EGR-ൽ നിന്ന് വരുന്ന എക്സോസ്റ്റ് ഗ്യാസിലുള്ള കാർബണുമായി മിക്സ് ആവും. മിക്സായിട്ട് ഇത് അവിടെ ഇവിടെയൊക്കെ നമ്മൾ ചാന്ത് കുഴച്ച് തേച്ച് വെച്ചേക്കുന്നത് പോലെ ഇരിക്കും. നമ്മൾ എത്ര കാലം കൊടുത്ത് ഓടിയാലും എങ്ങനെയായാലും അത് ഒരു പക്ഷേ അവിടെ പുറ്റ് പിടിച്ച പോലെ അവിടെ അങ്ങനെ ഇരിക്കും. അത് ഒരു കാരണവശാലും ഇളകിപ്പോകില്ല എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഇത്തരത്തിൽ ഇളക്കി തന്നെ ക്ലീൻ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഇത് കണക്ക് നമ്മൾ ഈ പലതുള്ളി പെരുവെള്ളമെന്ന് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് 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 അടിഞ്ഞടിഞ്ഞടിഞ്ഞിരിക്കുന്നത് എല്ലാ 30,000 കിലോമീറ്ററിലും വണ്ടിയുടെ EGR ഇളക്കി ക്ലീൻ ചെയ്യും. ഇപ്പം EGR-ഉം ഇൻ്റർകൂളറും ഇളക്കാൻ നേരത്ത് ഇൻ്റർകൂളറിൽ കുറച്ച് ഓയിലേ കാണുള്ളൂ. അത് കണക്ക് തന്നെ ഈ EGR ഇളക്കാൻ നേരത്ത് EGR-ൽ കരി പിടിച്ച് ഇത് കണക്ക് കുഴ കുഴ അടഞ്ഞൊന്നും ഇരിക്കണമെന്നില്ല. ചെറിയ രീതിയിലുള്ള ഡെപ്പോസിറ്റും കാര്യങ്ങളെ കാണുള്ളൂ. അതെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വീണ്ടും റീസെറ്റ് ചെയ്യുക, എല്ലാം വെച്ച് മുറുക്കി ഓടിക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വരുന്ന ഓയിലിൻ്റെ കണ്ടൻറ്റും അതുപോലെ തന്നെ ഈ പറഞ്ഞ EGR കൂടെ വരുന്ന കാർബൺ ഡെപ്പോസിറ്റും കൂടെ വന്ന് മിക്സായിട്ട് ആണ് ഏറ്റവും കൂടുതൽ വാഹനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഈ ഡീസൽ വാഹനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ വാഹനം എല്ലാ 30,000 കിലോമീറ്ററിലും ക്ലീൻ ചെയ്യാൻ പറയുന്നത്. ഒരു കാര്യം വീണ്ടും പറയുകയാണ്, ഇതൊന്നും ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നില്ല. കാലക്രമേണ ഓട്ടത്തിനനുസരിച്ച് പതുക്കെ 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 സംഭവിക്കുന്നൊരു സംഭവമാണ്. നമ്മൾ ഇത്ര മാസം അല്ലെങ്കിൽ ഇത്ര വർഷം എന്ന് പറയാതെ കിലോമീറ്റർ പറയുന്ന കാര്യം ഓട്ടമില്ലാത്ത വണ്ടികളിൽ ഇത് അത്ര പെട്ടെന്ന് അങ്ങനെ കാണത്തില്ല. ഇപ്പം ഒരാൾ 10,000 കിലോമീറ്റർ ഓടി 3 വർഷമായി, ഒരു കാര്യവുമില്ല, ഇളക്കേണ്ട ആവശ്യമില്ല. പക്ഷേ 30,000 കിലോമീറ്റർ ആകുമ്പം ഇളക്കി ക്ലീൻ ചെയ്യുക. കാര്യം വെച്ചാൽ നമ്മൾ കാല് കൊടുത്ത് ഓടിക്കുന്ന കണക്കും നമ്മൾ ഉപയോഗിക്കുന്ന കണക്കും നമ്മൾ ഒഴിക്കുന്ന ഓയിലിൻ്റെ ക്വാളിറ്റിയും നമ്മൾ ഉപയോഗിക്കുന്ന രീതിക്കനുസരിച്ച് ഈ പറഞ്ഞ കാർബൺ ഓയിൽ ഡെപ്പോസിറ്റുകളുടെ വ്യത്യാസം കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ചിലപ്പോൾ മര്യാദയ്ക്ക് ഓട്ടിക്കുന്ന അല്ലെങ്കിൽ കൃത്യമായിട്ട് സർവീസ് ചെയ്ത് ഓട്ടിക്കുന്ന ആൾക്കാരുടെ വണ്ടിയിൽ കുറവായിരിക്കും എന്നുണ്ടെങ്കിലും ഇളക്കി ക്ലീൻ ചെയ്ത് നല്ലതായിരിക്കും. പലരും പറയും വേണ്ട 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 എന്നൊക്കെയുള്ളത്. ഇളക്കുമ്പോൾ സംഭവം കുറവായിരിക്കും, പക്ഷേ എന്നാലും അതൊക്കെ ക്ലീൻ ചെയ്യുക. മൊത്തം കൂടുതൽ വന്ന് കൂടുതൽ വിഷയങ്ങളിലേക്ക് വന്നതിന് ശേഷം മാത്രമേ ഞാനിത് നന്നാക്കൂ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യൂ എന്നും പറഞ്ഞ് ഇരിക്കരുത്. ഒരു പ്രിവെൻറ്റീവ് മെക്കാനിസം എന്നുള്ള രീതിയിൽ ഇതെടുക്കുക. ഇത് കൃത്യമായിട്ട് 30,000 കിലോമീറ്ററിൽ EGR intercooler, map sensor, air flow sensor, map sensor, air flow സെൻസറും clean ചെയ്യുന്നത് ത്രോട്ടിൽ ബോഡി ക്ലീനർ വെച്ച് മാത്രം ക്ലീൻ ചെയ്യുക. WD-40 വെച്ച് മാക്സിമം ക്ലീൻ ചെയ്യാതിരിക്കുക. പെട്രോൾ വെച്ചോ ഡീസൽ വെച്ചോ ഒന്നും കഴുകാതിരിക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ മാനിഫോൾഡും കൂടെ ഇളക്കി ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ മാനിഫോൾഡിലും ഉറപ്പായിട്ടും ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സാധാരണഗതിയിൽ ഈ പറഞ്ഞ കണക്ക് DDS, Multijet, Quadrajet എഞ്ചിനുകളിലായിരിക്കും ഏറ്റവും കൂടുതൽ മാനിഫോൾഡിൽ ഡെപ്പോസിറ്റും കാര്യങ്ങളും വളരെ പെട്ടെന്ന് കണ്ടുവരുന്നത്. അതേസമയം മറ്റ് വാഹനങ്ങളിൽ അത്ര കണ്ട് ഡെപ്പോസിറ്റ് പെട്ടെന്നായിട്ട് അങ്ങനെ കണ്ടുവരാറില്ല എന്നുള്ളതല്ല, വരുത്തില്ല എന്നുള്ളതല്ല, പെട്ടെന്നായിട്ട് വരുത്തില്ല എന്നുള്ളതാണ്. നിങ്ങൾ എല്ലാ 30,000-ത്തിലും ക്ലീൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. ആരെങ്കിലും നിങ്ങളടുത്ത് ഇതൊക്കെ ചുമ്മാതാണ്, വെറുതെയാണ്, നിങ്ങൾ 30,000-ത്തിൽ ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെ വാഹനം ഇളക്കുമ്പോഴത്തേക്ക്, നിങ്ങളെ വാഹനത്തിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇളക്കുമ്പോഴത്തേക്ക് അതിൽ വലിയ രീതിയിൽ ഡെപ്പോസിറ്റ് ഇല്ല എന്നുണ്ടെങ്കിലും അത് ഇരിക്കുന്നത് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കുക എന്നുള്ളതാണ് കാര്യം. ഈ അതിൻ്റെ മുകളിൽ വീണ്ടും അടുത്ത ഡെപ്പോസിറ്റ് വന്ന് അതിൻ്റെ മുകളിൽ വീണ്ടും അടുത്ത ഡെപ്പോസിറ്റ് വന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പം അത്തരം പ്രശ്നങ്ങൾ വന്ന് നമ്മളെ വണ്ടിയുടെ ടർബോയും മറ്റ് ഭാഗങ്ങളൊക്കെ ഡാമേജ് ആവാനും നമ്മളെ വണ്ടിയുടെ ഇഞ്ചക്ടറിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാനും എഞ്ചിന് പ്രശ്നം വരാനും അത്രയും സമയം വരെ കാത്തിരിക്കേണ്ട. 30,000 കിലോമീറ്റർ കൂടുമ്പം ഒന്ന് ഇതൊക്കെ ഒന്ന് ചെയ്യുക. ഇപ്പം ജസ്റ്റ് ഇപ്പം 30,000 കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് വണ്ടിയുടെ ടർബോയോ കാര്യങ്ങളൊന്നും കംപ്ലൈൻ്റ് ഒന്നും കാണത്തില്ലായിരിക്കും. EGR intercooler, map sensor, air flow sensor എല്ലാം കൂടി ഇളക്കി ക്ലീൻ ചെയ്ത് അല്ലെങ്കിൽ മാനിഫോൾഡ് എല്ലാം കൂടി ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഒരു 3000, 3500 അല്ലെങ്കിൽ 4000 രൂപയുടെ അകത്ത് മാക്സിമം ചിലവ് വരത്തുള്ളൂ സാധനങ്ങളെല്ലാം കൂടി ചേർന്നിട്ട്. അപ്പം നിർബന്ധമായിട്ടും ഈ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.